അയ്യോ. നമസ്കാരമുണ്ടേ. ഒന്നാള് കയറിക്കോട്ടെ. Hi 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 hi, നമസ്കാരമുണ്ടേ. കുറച്ചു പേരൊന്ന് കേറിക്കോട്ടെ. കേറിയിട്ട് നമുക്ക് കഥകൾ പറയാം. Hi Sankutty PV watching. Hi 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 hi. കുറച്ചു പേരൊന്ന് കേറിക്കോട്ടെ. സംഭവം വിഷയം റോബിൻ ബസ് തന്നെ. റോബിൻ ബസ് ആണ് നമ്മുടെ ഇഷ്യൂ. ഇഷ്യൂ എന്ന് പറഞ്ഞാൽ റോബിൻ ബസ് ആണ് കാര്യങ്ങൾ. വണ്ടി ഇറങ്ങാനുള്ള പോവുകയാണല്ലോ. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമല്ലോ. അപ്പൊ നമസ്കാരമുണ്ട്. അപ്പൊ കുറച്ച് പേര് കയറി. അപ്പൊ 100, 10-70 പേരായി. ഓക്കെ, എല്ലാവരും പറഞ്ഞേക്കാം കാര്യങ്ങൾ. അപ്പോൾ വന്നെന്ന് പറഞ്ഞാൽ, ലൈവ് വന്നെന്ന് പറഞ്ഞാൽ ഇന്നലെ നടന്ന ഒരു സംഭവ വികാസം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. അതായത് പോലീസ് സ്റ്റേഷന് വിളിപ്പിച്ചതും റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പൊ അതൊന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഒരു ന്യൂസ് അറിഞ്ഞത് എന്റെ വകയിലെ ബന്ധുവായ അന്തോണീസ് ചേട്ടന്റെ മോനായ രായണ്ണന്റെ വിക്കറ്റ് തെറിച്ചെന്നൊക്കെ ഇങ്ങനെ കേട്ടു. എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം അങ്ങനെ ഒരു തീരുമാനം എടുത്തത്, വിക്കറ്റ് തെറിച്ച് തീരുമാനമല്ല, വിക്കറ്റ് തെറിച്ച് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. സ്വല്പമെങ്കിലും ഉളുപ്പെന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ ഉളുപ്പിന് തന്നെ ഉളുപ്പുണ്ടോന്ന് തന്നെ ഇപ്പോൾ ഡൗട്ടാണ്. അതുമില്ല, അതിനേക്കാളും കഷ്ടമാണ് എന്തായാലും ശരിക്കും പറഞ്ഞാൽ. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ ഇന്ന് നമ്മുടെ ഈ കേരളം കടന്നു പോകുന്നത്. കാരണം ക്രമസമാധാന പാലനം നോക്കണ്ട ഉദ്യോഗസ്ഥർ പോലും നമ്മളൊരു ആവശ്യം കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു രീതിയിലുള്ള നീതി ലഭിക്കത്തില്ല. നിങ്ങൾ നേരെ കോടതി പൊക്കോ. കാരണം കോടതി പൊക്കോ എന്ന് പറയുന്നതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ പൈസ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം കോടതി പോകത്തില്ല. ഏതെ ഇന്ന് അതിന് ആ ഒരു രീതിയിൽ വളച്ചൊടിച്ചുകൊണ്ട് ഉള്ള പരിപാടികളാണ് ഇന്നിവിടെ നടക്കുന്നത്. എന്തായാലും രായപ്പനും രായപ്പന്റെ ടീമും കൊള്ളാം. രായണ്ണനും എന്റെ ബന്ധുവായ അന്തോണിച്ചേട്ടനാണേ. അന്തോണിച്ചേട്ടന്റെ മോനായ രായപ്പനും ടീമും കൂടെ ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മണി വിഴുങ്ങുന്ന ഡിപ്പാർട്ട്മെന്റും കൂടെ ചേർന്നിട്ട് ഒരു വലിയ ക്രിക്കറ്റ് കളി നടന്നിരുന്നു. അപ്പൊ എന്തായാലും രായണ്ണന്റെ വിക്കറ്റ് തെറിച്ചെന്ന് കേട്ടതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ എന്തായാലും എല്ലാ ദിവസവും ഞങ്ങൾ റോബിൻ ടീം എന്നും ഞങ്ങളെ തോപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിജയം വേണ്ടേ? അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട് വിക്കറ്റ് തെറിച്ചതിൽ. അപ്പോൾ ഇനിയിപ്പോ അടുത്ത മാച്ച് ഇനിയും ഇന്നിപ്പോ ഇന്ന് തുടങ്ങും അടുത്ത മാച്ച്. കുറച്ചു നേരം കഴിയുമ്പോൾ നമ്മുടെ വണ്ടി രംഗപ്രവേശനം ചെയ്യും. രംഗപ്രവേശനം ചെയ്യുന്നതോടുകൂടി നമ്മുടെ മാച്ച് വീണ്ടും ആരംഭിക്കുകയാണ്. പിന്നെ ഫൈൻ അടച്ച്, ഇതിപ്പോ ഒരു ചേട്ടൻ ഫൈൻ അടച്ചതിനെ പറ്റി ചോദിക്കുന്നല്ലോ. ആ ഫൈൻ അടച്ചതിനെ പറ്റി, ഫൈൻ അടച്ചെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഞങ്ങൾക്ക് പ്രതിഷേധം ഉണ്ടെന്ന് പറഞ്ഞാണ് നമ്മൾ ഫൈൻ അടച്ചിരിക്കുന്നത്. അല്ലാതെ ചുമ്മാതെ അങ്ങ് ഫൈൻ അടച്ചല്ല. അത് കോടതിയിൽ പോയി കോടതിയിൽ നിന്ന് വേണ്ട രീതിയിൽ അത് ചെയ്യുമെന്ന് ഇന്നലെ ഗിരീഷ് ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ കാര്യങ്ങളിലേക്ക് വരട്ടെ. അപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം എന്നെ അതായത് ഇവിടുത്തെ ക്രമസമാധാന പാലനം നോക്കുന്ന ഈ പത്തനംതിട്ട ജില്ലയുടെ രാജാവായ രാജാവിന്റെ ചില ശിഷ്യന്മാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, താങ്കളുടെ അതായത് മാർക്ക് സുക്കർബർഗ്, അതായത് മാർക്ക് സുക്കർബർഗ്, മാർക്ക് സുക്കംബർ, അത് തന്നെ എന്തിനെ ആയിക്കോട്ടെ, ഫേസ്ബുക്കിന്റെ ഓണറായ അദ്ദേഹത്തിന്റെ പേരിൽ നമ്മളിപ്പോ ചാനൽ എടുത്തിരിക്കുന്നതാണല്ലോ. അപ്പോ അദ്ദേഹത്തിന്റെ ഇതിൽ മെയിൽ അയച്ചിട്ട് പൂട്ടിക്കുമെന്നൊക്കെ പറഞ്ഞു. അതായത് ഇത് ചെയ്യുന്നു. കാരണം എവിടോ ആരോ ഫേക്ക് ഐഡിയിൽ വന്ന ആരോ കമന്റ് ചെയ്തതിന്റെ പേരിൽ എന്റെ ചാനൽ പൂട്ടിക്കാനൊക്കെ സാറുമാര് മെനക്കെടുന്നുണ്ട് ഒരുപാട്. എന്തായാലും കൊള്ളാം, വളരെ സന്തോഷമുണ്ട് ചാനൽ പൂട്ടിക്കുമെന്നൊക്കെ പറഞ്ഞത്. അപ്പൊ എന്തായാലും അത് ഞാൻ എത്തിക്കേണ്ട കാര്യങ്ങളിൽ എത്തിച്ചിട്ടുണ്ട് സാറേ. സാറുമാര് പറയുന്ന കാര്യങ്ങളൊക്കെ ആർട്ടിക്കിൾ 33A പ്രകാരം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇപ്പൊ തെറ്റും കാര്യങ്ങളൊന്നും ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇനിയും അതിനെതിരെ ഇനി സാറുമാര് കേസൊക്കെ എടുക്കുവാണെങ്കിൽ എടുത്തു, കുഴപ്പമില്ല. എന്തായാലും എവിടോ കിടന്ന് ആരെങ്കിലും വന്ന് കമന്റ് അടിച്ചെന്ന് പറഞ്ഞ് കമന്റ് അടിക്കുന്ന അത് അവരുടെ വ്യക്തിപരമായ താല്പര്യം. കാരണം ഓരോ മനുഷ്യർക്കും ഈ നാട്ടിലെ ഓരോ അതായത് ഗിരീഷേട്ടനെ പോലെ എന്നെ പോലെ ഒരുപാട് പേര് നീതി നിഷേധിക്കുന്ന ആൾക്കാർ അവരുടെ ഫ്രസ്ട്രേഷൻ ആണ് തുറന്നു പറഞ്ഞിരിക്കുന്ന എന്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് അടിച്ചിരിക്കുന്നത്. എന്ത് ചെയ്യാനാ? അപ്പോൾ പൂട്ടിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിയൊക്കെ വിട്ടിരിക്കട്ടെ, കുഴപ്പമില്ല. എന്തായാലും ക്രമസമാധാനം പാലിക്കുന്നവർ സ്വല്പമെങ്കിലും ക്രമസമാധാനം കറക്റ്റ് പ്രോപ്പറായിട്ടെങ്കിലും ഒന്ന് ചെയ്യണം എന്നാണ് എന്റെ ഒരു വിനീതമായിട്ടുള്ളൊരു ഒരു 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 ഭാഷ്യം. അതായത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തെ ഒരു ഉള്ളുകളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രായണ്ണം പോകുന്നതിന് മുന്നേ നമ്മുടെ അന്തോണീസ്, എന്റെ ബന്ധുവായ അന്തോണിയാണ്, അന്തോണി ചേട്ടന്റെ മകനായ രായണ്ണം പോകുന്നതിന് മുന്നേ, വിക്കറ്റ് തെറിക്കുന്നതിന് മുന്നേ എന്നെ ഒന്ന് പേടിപ്പിച്ച് നിർത്താം. എന്നെ പാവം പിടിച്ച 3 MVD, അതായത് മണി വിഴുങ്ങുന്ന സാറുമാരെ വെച്ചിട്ട് എന്നെ ഒന്ന് പേടിപ്പിക്കാം എന്നുള്ള ഒരു വ്യാമോഹമായിരുന്നു. പക്ഷെ ഞാൻ പേടിച്ചില്ല. ഞാൻ പേടിച്ച് അയ്യോ ചുരുണ്ട് കൂടി പുറപ്പ് കൂടി ഇങ്ങനെ പോയെന്ന് എന്നാണ് കരുതിയത്. പക്ഷെ നമുക്ക് നീതിയാണ്, നീതിയുണ്ട്, നീതിയോടുകൂടിയാണ് ഇതുവരെ ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് എന്നൊരു ഉത്തമ ബോധ്യമുണ്ട്. പിന്നെ മനുഷ്യനാണ്, തെറ്റുകൾ വരാം. അതെ, അപ്പോൾ വരും ദിവസങ്ങളിൽ എന്തായാലും അടുത്ത ഗെയിം ഇന്നു മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ ക്യാപ്റ്റൻ റോബിൻ ഗിരീഷാണ്, ഗിരീഷേട്ടനാണ് നമ്മുടെ. അതോടൊപ്പം നമ്മുടെ ടീമുകളെല്ലാം ഇന്ന് അണിയിറക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വണ്ടി എടുക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മൾ വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഉടനെ തന്നെ വണ്ടി എടുക്കണം, വണ്ടി എടുത്ത് പുറത്ത് കൊണ്ടുവരണം. അപ്പോൾ എന്തായാലും അതിനകത്ത് രസകരമായ കോമഡി, ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ലെങ്കിൽ, ഏതെ അതായത് ഡ്യൂട്ടി, അതായത് ഓരോ ഓഫീസർമാർക്കും ഓരോ ഡ്യൂട്ടി പറഞ്ഞിട്ടുണ്ട്. ആ ഡ്യൂട്ടി ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ലെങ്കിൽ ഇന്നിപ്പോ ഇത്രയും ദിവസം അതായത് ഇപ്പൊ കോടതി എന്ന് പറഞ്ഞത് അവർ ഇൻവെന്ററി തയ്യാറാക്കി പോലീസിന്റെ സാന്നിധ്യത്തിൽ വേണം കാര്യങ്ങൾ, അതായത് പോലീസിന്റെ മേൽനോട്ടത്തിൽ വേണം കാര്യങ്ങൾ ചെയ്യാൻ. അന്ന് തന്നെ ചെയ്തായിരുന്നെങ്കിൽ ഇത് വല്ല കുഴപ്പമുണ്ടായിരുന്നു. ഏതെ ഇപ്പൊ എന്തായാലും ഇന്ന് വിളിച്ചു വരുത്തി, ഇന്ന് വിളിച്ചിരിക്കുകയാണ് എന്തായാലും രായണ്ണനും രായണ്ണന്റെ ടീമുകളും. അപ്പൊ എന്തായാലും മണി വിഴുങ്ങുന്ന ഒരു വലിയൊരു ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഒരുപാട് കുടുംബങ്ങളെ ഇല്ലായ്മ ചെയ്ത മണി വിഴുങ്ങുന്ന ആര് വരുന്നത്?
അല്ല, പറയാനൊക്കത്തില്ലേ, ഇപ്പൊ ചാടി പിടിച്ചിങ്ങ് വരുവേ, പറയാനൊക്കത്തില്ലേ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. മണി വിഴുങ്ങുന്ന ഡിപ്പാർട്ട്മെന്റിലെ ചില സാറന്മാര് മണി വിഴുങ്ങിക്കൊണ്ട്, മണിക്ക് പകരം എനിക്കൊന്ന് മീനാണോ വിഴുങ്ങിയെന്ന് അറിയത്തില്ല. എന്തായാലും രായണ്ണനും രായണ്ണന്റെ പിള്ളേരും വളരെ സ്ട്രോങ് ആണെന്ന് പറഞ്ഞ് നടന്നിരുന്നു. പക്ഷേ എന്തായാലും ബഹുമാനപ്പെട്ട കോടതി ഉള്ളത് കൊണ്ട് ഈ നാട്ടിൽ ജീവിക്കാം. അതെ, അതുപോലെ നീതി നിഷേധിക്കപ്പെടുന്ന ഒരുപാട് പേര് നാട്ടിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോണ്ടല്ലോ നമ്മൾ ഓരോ അവസ്ഥയിലൂടെ കടന്നു പോകണം. കടന്നു പോകുമ്പോഴാണ് ഇന്നലെ അവിടെ ചെന്നപ്പോൾ, ഈ നീതി നിർവഹണ സഭയിൽ ഞാൻ അവിടെ ചെന്നപ്പോൾ ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ ഭീഷണിയാണ്. ഭീഷണി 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 എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മെയിൽ അയക്കും. അതെ, ആരോ എവിടോ ഇരുന്ന് കമന്റ് അടിച്ചതിന്റെ പേരിൽ നമ്മളെ പിടിച്ച് ഇത് ചെയ്യേണ്ട കാര്യമുണ്ടോ? എന്റെ ആവശ്യമില്ല. അതെയോ? അപ്പോൾ അവർ ആ വ്യക്തികളോടൊക്കെ ഒന്ന് തിരക്കുകയാണെങ്കിൽ ഇവരുടെയൊക്കെ നല്ല സ്വഭാവത്തിന്റെ സർട്ടിഫിക്കറ്റുകൾ ഓരോ മനുഷ്യരും പറയും. കാരണം ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള, അതായത് PSC എഴുതി പാസ്സായിട്ടുള്ള സാറന്മാരൊക്കെ നേരെ ആയായിരുന്നെങ്കിൽ ആരെങ്കിലും തെറി വിളിക്കുമോ? ഒരു മനുഷ്യൻ പോലും തെറി വിളിക്കത്തില്ല. തെറി വിളിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ തെറി വിളിക്കുമ്പോൾ സഭ്യമായിട്ടുള്ള ഭാഷയിൽ വേണം തെറി വിളിക്കേണ്ട, ദയവ് ചെയ്ത്. അപ്പോൾ എന്തായാലും വളരെ രസകരമായ ഒരു ക്രിക്കറ്റ് മാച്ചായിരുന്നു. എന്തായാലും ആ മാച്ചിൽ പല രീതിയിലുള്ള കോഴ തന്നൊന്ന് വരുത്താം, കോഴ തന്ന് പിടിച്ചോണ്ട് പോയി കോഴ തന്ന് ഒന്ന് മാറ്റി നിർത്താമെന്നൊക്കെ ഒന്ന് വ്യാമോഹിച്ചു. എന്തായാലും ആദ്യം തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഫോക്കസ് ചാനലുകാർക്കാണ് ഒരു thanks പറഞ്ഞത് കേട്ടോ. ആ പിള്ളേരാണ് ആദ്യം ഈ വീഡിയോ കൊണ്ടുവന്നത്. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ലൈവ് ഇട്ടു, ഫ്രണ്ടിൽ കയറി ഇരുന്ന് ലൈവ് ഇട്ട്, നമ്മൾ ലൈവ് ഫ്രണ്ടിൽ കയറി ലൈവ് ഇട്ടു. അതാണ് ഞാൻ ചെയ്തത്. ഫുൾ കണ്ടിന്യൂസ് ലൈവ് ഇട്ടു. എന്നെ കൊണ്ട് പറ്റുന്ന അതാണ് ഞാൻ ചെയ്തത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ വന്ന ഭീഷണികളും, ഇപ്പൊ എന്തായാലും ഭീഷണിയുടെ സ്വരം ഇപ്പൊ 3 പേരിലേക്ക് ഒതുങ്ങി. അതിനി പിന്നാമ്പുറങ്ങളിൽ എത്ര പേരുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മൾ പിന്നെ ചുമര സമരത്തിനൊന്നും പോകാത്തതുകൊണ്ട് ഇനിയിപ്പോ തുറന്നു പറയാമല്ലോ. ഇതുവരെ ഞാൻ ആ വിഷയത്തിൽ ഇടപെടുന്നില്ലായിരുന്നു. കാരണം ഗിരീഷ് ചേട്ടൻ മാത്രമായിരുന്നു അത് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഞാനും ഇനിയും ചുമര സമരത്തിന്റെ കാര്യങ്ങളൊക്കെ ഏറ്റു പിടിക്കും സാറുമാരെ. എന്തായാലും എനിക്കെതിരെ പരാതിയൊക്കെ കൊണ്ടു കൊടുത്തതിന് മണി വിഴുങ്ങുന്ന സാറുമാരൊന്നും ഓർത്തോണം. ഞങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ കയറി ഇടപെടും. കാരണം ഒരു മനുഷ്യനെ ഇങ്ങനെ നീതി, അതായത് നീതി നിഷേധിക്കപ്പെട്ട്, കാരണം കേന്ദ്ര സർക്കാർ, കേന്ദ്ര ഗവൺമെന്റ് നിയമത്തിന്റെ പേരും പറഞ്ഞ് നിയമം ഉണ്ടായിട്ട് നിയമം ഇല്ല എന്ന് പറഞ്ഞ് ഒരു മനുഷ്യന്റെ, അതായത് ആ മനുഷ്യന്റെ നീതി നിഷേധിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നത്. ഇപ്പൊ എന്തായാലും ഇന്ന് മുതൽ വീണ്ടും അടുത്ത ഗെയിം പ്ലാനിങ്ങിലാണ്. ഒരു സൈഡിൽ മണി വിഴുങ്ങുന്ന ആൾക്കാരും ഒരു സൈഡിൽ റോബിൻ ഗിരീഷും ടീമുകളും. എന്തായാലും നമുക്ക് ആരോടും വ്യക്തിവൈരാഗ്യ കാര്യങ്ങളൊന്നുമില്ല. ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ചൊറിയാൻ നിൽക്കരുത്. കാരണം ഇത് ഒരു സാധാരണപ്പെട്ടവന്റെ രോദനമാണ് അറിയിക്കുന്നത്. കാരണം നമ്മൾ ഇന്ന് വരെ അങ്ങോട്ട് കയറി ഒന്നിനും മാന്താ പോയിട്ടില്ല. ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി മാന്തി, അതായത് നമ്മൾ ഒരാൾ നീതി നിഷേധിക്കപ്പെടുന്നു എന്ന് കരുതിയിട്ടാണ് നമ്മൾ വഴിയെ കണ്ട് വഴിയിൽ നിന്നാണ് ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അല്ലാതെ നമ്മൾ അതായത് മുൻവിധിയോടുകൂടി ആരുടെയും ക്യാഷ് വാങ്ങിച്ചോ ഒന്നും അല്ല നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ളത്. എന്തായാലും സിൻസിയറായിട്ട് നമ്മൾ എന്തായാലും ഇതുവരെ നമ്മൾ കൂടെ നിന്നു. ഇനി അങ്ങോട്ടും കൂടെ ഉണ്ടാവും കട്ടയ്ക്ക്. എന്ത് വന്നെന്ന് പറഞ്ഞാലും. കാരണം ഇന്നലത്തോട് ഞാൻ വീണ്ടും തീരുമാനിച്ചു. ഒരു കാര്യം കൂടെ തീരുമാനിച്ചെന്ന് പറയാൻ കാരണം, ഇന്നലെ കഴിഞ്ഞ ദിവസം കൂടെ എന്തായാലും ഇനി എന്ത് ഭീഷണി വന്നെന്ന് പറഞ്ഞാലും പുള്ളിയുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുക, അതാണ് അതിന്റെ ഒരു ശരിയായ ഒരു വശം. എന്തായാലും രായണ്ണനും അന്തോണീസ് പുണ്യാളനും അന്തോണീസ് ചേട്ടൻ, നമ്മുടെ അന്തോണീസ് ചേട്ടൻ, നമ്മുടെ അന്തോണീസ് ചേട്ടൻ, എന്റെ അന്തോണീസ് ചേട്ടനും രായണ്ണൻ, അന്തോണീസ് ചേട്ടന്റെ മകനായ രായണ്ണനും എന്റെ വിക്കറ്റ് തെറിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണേ, പറയാനൊക്കത്തില്ല, അതിലേലും വന്ന് കയറിയാലേ. അപ്പൊ എന്തായാലും പൂട്ടിക്കുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഫേസ്ബുക്ക് മാമനെ വിളിച്ചിട്ട് പൂട്ടിക്കാനുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും അടുത്ത ഒരെണ്ണം കൊണ്ട് വരാൻ. സാറേ കുഴപ്പമില്ല സാറേ, ജീവിക്കാനുള്ള. പിന്നെ എന്റെ ജാതകമൊക്കെ തിരക്കിയായിരുന്നു. ജാതകം അറിയാത്തവർക്ക് ജാതകം ഞാനിപ്പോ ഇന്നലെ കൊടുത്തു, എല്ലാ ഡീറ്റെയിൽസും ഞാൻ കൊടുത്തിട്ടുണ്ട് ജാതകവും കാര്യങ്ങളൊക്കെ ഫുൾ ഡീറ്റെയിൽസും. ഇനിയിപ്പോ ബാക്കി എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ ഞാൻ തരാം. വെറുതെ എന്തിനാ നിങ്ങൾ കിടന്നീ ഓടുന്നേ? അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് ഇത്രയൊക്കെ ലെവലിൽ എത്തിച്ചതിൽ. നിങ്ങൾ തന്നെ ആവശ്യമില്ലാത്ത വിഷയങ്ങളിലെ ഒരു മനുഷ്യനെ നീതി നിഷേധിക്കുന്ന തരത്തിലുള്ള പ്രവണതയും പ്രവൃത്തികളുമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ക്രിക്കറ്റ് കളിയിലിടയിൽ ഞങ്ങൾ കണ്ടത്. എന്തായാലും ഒരു ഗെയിം എന്നൊക്കെ ഒരു ഗെയിം പ്ലാൻ എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു മാന്യതയൊക്കെ ഉണ്ട്. ആ മാന്യതയൊക്കെ കറ കളഞ്ഞിട്ടാണ്, അതായത് ആ മാന്യതയൊക്കെ കളഞ്ഞിട്ടാണ് ഈ ഗെയിമിന് മണി വിഴുങ്ങുന്ന ഡിപ്പാർട്ട്മെന്റിലെ ചേട്ടന്മാരും അതുപോലെ തന്നെ രായണ്ണനിന്റെ അന്തോണി ചേട്ടന്റെ മകനായ നമ്മുടെ എന്റെ ബന്ധുവായ അന്തോണി ചേട്ടന്റെ മകനായ രായണ്ണൻ ടീമും കൂടെ നടമാടിയത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. എന്തായാലും വളരെ ഒരു സൈഡിൽ നോക്കുമ്പോൾ നമുക്ക് തരുന്ന ഒരു പാഠങ്ങളാണ് അതായത് ഈ നാട്ടിൽ വരുന്ന നാട്ടിലെ യുവജനങ്ങൾക്കൊരു പാഠമാണ് കോടതി എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനം. അതായത് നമ്മുടെ നാട്ടിലെ കോടതിയെ വിശ്വസിക്കാം, കോടതിയുടെ മേൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാം എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് റോബിൻ ഗിരീഷ് എന്ന് പറയുന്ന വ്യക്തിയും അതോടൊപ്പം കൂടെ നിന്ന കുറച്ച് ആൾക്കാരും. അതെ, അവര് എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇത്രയൊക്കെ ആയതിലും കണ്ടതിലും കേട്ടതിലും ഒക്കെ. ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസത്തെ പാഠങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതികഠിനവും ദുർഘടമേറിയ ഇതാണ്, കല്ലും മുള്ളും ഒക്കെ ഉള്ള പാതയാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഫീൽഡിലേക്ക് ഞങ്ങൾ ഇന്ന് കൊണ്ട് ഇറങ്ങാൻ പോവാണ്. വളരെയധികം വീണ്ടും വീണ്ടും ഞാൻ ഊന്നി പറയുന്ന വളരെയധികം സന്തോഷമുണ്ട് ഞങ്ങൾ ഈ ഗെയിമിൽ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കുക, അതായത് കുറച്ച് ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞതിൽ. പിന്നെ ചോദിച്ച ഒരു ചോദ്യം, ഒരു പ്രശസ്തമായ ഒരു ചോദ്യം, റോബിൻ ഗിരീഷുമായിട്ട് എന്താണ് ബന്ധം എന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, അതെ നമുക്ക് എന്താ പറയാ, അപ്പൊ ഈ നാട്ടിൽ മലയാളം അറിയാവുന്ന ഓരോ, അതായത് നമ്മൾ ആരോടെങ്കിലും സംസാരിച്ച ഉടനെ തന്നെ ചോദിക്കുന്നത് നമ്മൾ അവരുമായിട്ടുള്ള ബന്ധം എന്തുവാണ്. അതായത് ഇനി ഫോണൊക്കെ ടാപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും, അറിയത്തില്ല.
അന്താരാഷ്ട്ര കുറ്റവാളികളാണല്ലോ ഗിരീഷും ഞാനും Millukaran ഉം ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ എടുത്ത ആൾക്കാരും എല്ലാം കുറ്റവാളികളാണല്ലോ. എന്തായാലും ഇത്രയും ദിവസത്തെ മാടമ്പിത്തരവും ഗുണ്ടായിസും ഒക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. വീണ്ടും വീണ്ടും ഊന്നി ഊന്നി പറയുന്നത് വളരെ സന്തോഷമുണ്ട്. ഈ ഒരു നിമിഷത്തിൽ, അതെ, സന്തോഷ നിമിഷത്തിൽ നമുക്ക് കോടതിയെ വിശ്വാസം അർപ്പിച്ച് ആണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇനി എന്തായാലും അങ്ങോട്ട് മുന്നോട്ട് ഇന്ന് മുതൽ വീണ്ടും അടുത്തൊരു ഗെയിം പ്ലാനുമായിട്ട് നമ്മൾ മുന്നോട്ട് വരികയാണ്. അപ്പൊ എന്തായാലും ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഇനി അടുത്ത അവരെല്ലാം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വരട്ടെ, കാര്യങ്ങൾ വരട്ടെ. വന്ന് നമുക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിലല്ലേ നമ്മുടെ ജീവിതം ഒന്ന് ഒന്ന് എന്താ പൂത്തുലയാൻ പറ്റത്തുള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ കുറച്ച് കമന്റുകളൊക്കെ പോയി, കമന്റുകളൊക്കെ വരുന്നുണ്ട്. പോയി പണി നോക്കാൻ പറ. യെസ്, അത് തന്നെ. പണി നോക്കാൻ പറഞ്ഞാൽ ഈ നാട്ടിൽ ജീവിക്കാൻ സമ്മതിക്കത്തില്ലെന്നേ. സാധാരണപ്പെട്ട ഒരാൾക്ക് പോലും ഇവിടെ ഒരു ബിസിനസ് ചെയ്ത് ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കത്തില്ല. അതാണ് ഒരു വലിയ പ്രശ്നം, ഈ നാട്ടിലെ ഒരു ഏറ്റവും വലിയൊരു ശാപം. എന്തായാലും ഇന്ന് ഒരു സൈഡിലാക്കി വെച്ചിട്ട് രായണ, അതായത് നമ്മുടെ എന്റെ ബന്ധുവായ അന്തോണി, അതായത് അന്തോണി ചേട്ടന്റെ മകനായ രായണ്ണന് ഇന്ന് ഒരു പ്രസ്ഥാനം മൊത്തം നശിപ്പിച്ച് നാറാണക്കല്ലാക്കി, അത് നശിപ്പിച്ച് ഇല്ലായ്മ ചെയ്ത് ഇന്ന് എന്തായാലും ഗ്രീസ് വിട്ട് ഇറങ്ങിയിരിക്കുകയാണെന്നൊക്കെ കേട്ടതിൽ വളരെ സന്തോഷമുണ്ട്. കമന്റ് ബോക്സിൽ വോയിസ് ഇടാൻ പറ്റുമായിരുന്നേ എങ്കിൽ കട്ട സപ്പോർട്ട്. യെസ്, പൂട്ടിക്കുമെന്ന്, അതായത് ഗ്രീസിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയിരിക്കുകയാണെന്നൊക്കെ പറയുന്നത് കേട്ടു. ഇനിയും ഡിസിഷൻ, അമ്പയറിന്റെ ഡിസിഷൻ വരണം. അതെ, എന്നൊക്കെ പല കഥകളൊക്കെ വരും. അപ്പൊ എന്തായാലും ഞങ്ങൾ വീണ്ടും അടുത്ത ഗെയിം പ്ലാനർ വരുന്നുണ്ട്. അപ്പൊ അവരെയൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളൊരു ഉത്തമ ബോധ്യത്തിലാണ് നമ്മൾ എന്തായാലും നിൽക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. ഇനിയും എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും അടുത്ത ഗെയിം ഉടനെ മണിക്കൂറുകൾക്കകം അടുത്ത ഗെയിം നമ്മൾ സ്റ്റാർട്ട് ചെയ്തൊരു വിളംബരമായിട്ട് നിങ്ങൾ കരുതണം. വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ചാനൽ പൂട്ടിക്കും, നമ്മളെ ആ അതിലെ പൂട്ടിക്കും ഇതിലെ പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറെ, അതായത് എന്താ ശൂന്യതയില്ലാത്ത കുറെ, അതെ, ശൂന്യമായിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവരോടൊക്കെ പറയാനുള്ളത്, ഒന്ന്, നിങ്ങൾ സിൻസിയറായിട്ട് ഡ്യൂട്ടി ചെയ്യുക. ഡ്യൂട്ടി ചെയ്തില്ല ഞങ്ങൾ നേരെ കോടതി പോകും. <laughs> കോടതി പോയി കോടതിയിൽ നിന്ന് പേപ്പർ വാങ്ങിച്ചോണ്ട് വരും. അത് 100-ൽ 101%, 100-ൽ 101% ഞങ്ങൾ അതിൽ ഞങ്ങൾ ഉറച്ച് വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇതുവരെ മുന്നോട്ട് പോയത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഈ ഗിരീഷേട്ടന്റെ കൂടെയുള്ള വക്കീലുമാരുണ്ടല്ലോ, പൊളിയാണ്. ഇന്നലെ പുലിയും ടീമുകളും കടുവയും പുലിയും ടീമുകളും എല്ലാം പത്തനംതിട്ട ടൗണിൽ ഇറങ്ങിയിരുന്നത്. എന്തായാലും അവരുടെ കാര്യങ്ങൾ വിജയിക്കട്ടെ. എന്തായാലും കൂട്ടത്തിലൊരു പാട്ടാകാൻ പറ്റിയതിലേറെ എനിക്കും വളരെ സന്തോഷമുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാം ഞാൻ ചെയ്തു കൊടുക്കും. ഇനി ആരെന്തൊക്കെ വന്നു പറഞ്ഞാലും എന്റെ തല പോയില്ലെന്നും വേണ്ടില്ല, എന്നെ കൊണ്ട് ചെയ്യാൻ കൊടുക്കാൻ പറ്റുന്ന എല്ലാം ഞാൻ ചെയ്തു കൊടുക്കും. അതിനിനിയും ഒരു മാറ്റം ഉണ്ടാകത്തില്ല. ഇന്നലത്തോട് ഞാൻ തീരുമാനിച്ചു. എന്നെ മാത്രം എന്തിനാണ് ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ പിടിക്കുന്നത്? അതെ, എന്നെ Millukaran ചെയ്തതാണോ പ്രശ്നം? ബാക്കി ഒരു ചാനലുകാരൻ ചെയ്തില്ലേ? ഒരു ചാനലുകാരൻ ചാനലിന്റെ അടിയിൽ വന്ന ആരും കമന്റ് ഇട്ടില്ലേ? Millukaranാണ് പ്രശ്നക്കാരൻ. അതെ, Millukaranന്റെ പേര് എടുത്തെടുത്ത് സാർമാർ അവിടെ പറഞ്ഞല്ലോ.
അവനാണ് പ്രശ്നക്കാരൻ. എന്താണ് പ്രശ്നം? ഞാൻ എന്താണ് പ്രശ്നം ചെയ്തത്? അതുകൊണ്ടൊന്ന് പറഞ്ഞു തന്നെ. നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി, ഓരോ ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ട ഡ്യൂട്ടി, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് എന്നാ ശമ്പളം തരുന്നില്ലേ? പാവങ്ങളായിട്ടുള്ള ജനങ്ങളുടെ നികുതി പണം കൊണ്ടല്ലേ നിങ്ങൾക്ക് ശമ്പളം തരുന്നത്? ശമ്പളം കിട്ടുന്നില്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ ഈ കിമ്പളത്തിന് പോകുന്നത്? അതൊന്ന് ഓർത്തോണം. കിമ്പളം വാങ്ങിച്ചുകൊണ്ട് ഇതിലെ ഞെളിഞ്ഞ് നടക്കാമെന്ന് കരുതരുത്. ഇത് ഒരു വെല്ലുവിളിയായിട്ട് തന്നെ സ്വീകരിക്കുക ഞാൻ. അതെ, എനിക്ക് എന്നെ സംബന്ധിച്ച് നമുക്ക് പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. എന്തായാലും വളരെ സന്തോഷമുണ്ട്. വീണ്ടും പറയുന്നത്, ഇനി അടുത്ത ഗെയിം പ്ലാൻ ഉടനടി വലിയ താമസം ഇല്ലാതെ നമ്മൾ ആരംഭിക്കുന്നതാണ്. ആരംഭിക്കുന്നതിന്റെ ഒരു വിളംബരമായിട്ട് നിങ്ങൾ കരുതുക. അപ്പോൾ ഉടനെ തന്നെ റോബിൻ ബസ് ഇറങ്ങും. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ അടുത്തൊരു ലൈവായിട്ട് ഞാൻ വരുന്നതായിരിക്കും, വണ്ടി ഇറങ്ങുന്ന ഒരു ലൈവായിട്ട്. ഇനി എന്താ പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. ഇനി കുറച്ച് കമന്റുകളൊക്കെ വരുന്നു. ഫൈനൊക്കെ തിരിച്ചു പിടിക്കും. അതൊക്കെ നമ്മൾ ഫൈനൊക്കെ നമ്മൾ തിരിച്ചു പിടിക്കും. അതെ, അതായത് ഫൈന് പ്രതിഷേധാർഹം. അതായത് പുള്ളി ഇന്നലെ പറഞ്ഞൊരു പോയിന്റ്, ഗിരീഷേട്ടൻ പറഞ്ഞൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ പ്രതിഷേധാർഹാർഹം. അതായത് ഇവന്മാരുടെ നടന്ന് നടന്ന്, അതായത് ഈ കളിക്കിടയിൽ നടന്ന് നടന്ന് ഇവന്മാര് നാക്കൊന്നും തിരിയുന്നില്ല. കാരണം പഴയ ജിംനാസിയാണ് എന്നാ സാറുമാര് പറയുന്നത്. ഈ മണി വിഴുങ്ങുന്ന സാറുമാര്, അവർക്കൊന്നും തിരിയത്തില്ല. അപ്പൊ അവരോട് നടന്ന് നടന്ന് നാക്കൊന്നും അങ്ങോട്ട് വരുന്നില്ല. മാർക്ക് സുർക്കർ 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 മാർക്ക്, ഏത് മാർക്ക് സുർക്കർബർഗ്, അപ്പൊ ഒന്നും വരുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഏത് ഇവരോട് നടന്ന് നടന്ന് നമ്മളും ഒന്ന് വഴങ്ങാൻ വേണ്ടി, വഴപ്പിക്കാൻ വേണ്ടി ഏതെ ഉള്ള ഓരോരോ കാര്യങ്ങളാണ് നമ്മൾ ഓടിപ്പോകുന്നത്. അപ്പൊ എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. ഇനി എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ? പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. പിന്നെ പ്രത്യേകിച്ച് പറയാൻ ഭീഷണിയാണ്, പലതരത്തിലുള്ള ഭീഷണി. ഒരു സൈഡിൽ നിന്ന് ഫോറസ്റ്റുകാരുടെ സൈഡിൽ നിന്നുള്ള ഭീഷണി. അതിന്റെ കാര്യം എന്തായാലും തീരുമാനമായിട്ട് എന്തായാലും ഹൈക്കോടതിയിൽ നിന്ന്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ആ കേസ് കൊടുത്തു. അവർക്ക് എല്ലാം മെസ്സഞ്ചർ വന്നിട്ട് മെസ്സഞ്ചർ മുഖേന എല്ലാവരുടെ കയ്യിലും കൊണ്ട് കേസിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്തു. അതായത് മെസ്സഞ്ചർ കൊണ്ട് കൊടുത്തു. അപ്പൊ അതിനിടയ്ക്ക് നമ്മുടെ രാജാമ്പാറ പോലെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ ചെന്നപ്പോഴും ഇതുപോലെ കോമഡിയായിരുന്നു. ഒരു മെസ്സഞ്ചർ, അതായത് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞപ്പോൾ ആളിനെ ബഹുമാനിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു നിയമസമ്മതയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ എന്തായാലും ഓരോരുത്തരുടെ ജീവിതത്തിൽ ചെന്നാലും, ഗിരീഷേട്ടനെ പോലെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ചെന്ന് കഴിഞ്ഞാലും, എന്റെ ജീവിതത്തിൽ വന്നാലും, ഈ കാണുന്നവരുടെ ജീവിതത്തിൽ ഓരോരുത്തരുടെ ജീവിതത്തിൽ ചെന്ന് കഴിഞ്ഞാലും അവരുടെയൊക്കെ ജീവിതത്തിൽ ഓരോ കഥകളാണ് പറയാനുള്ളത്. എന്തായാലും അന്തോണീസ് പുണ്യവാളനും അന്തോണി എന്റെ ബന്ധുവായ അന്തോണി ചേട്ടനും രായണ്ണന്റെ, അന്തോണി ചേട്ടന്റെ മകനായ രായണ്ണന്റെ വിക്കറ്റ് തെറിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ ഇനി എന്തായാലും നല്ലൊരു കളിക്കാരൻ വരട്ടെ, നല്ലൊരു ഗെയിമർ, നല്ലൊരു കോച്ച് വരട്ടെ. എന്തായാലും ഗിരീഷ് ചേട്ടനും ടീമും ഗ്രീസിൽ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഉടനടി എത്തുന്നതായിരിക്കും. കാണാം. അടുത്ത ഇനിയൊരു വരുന്ന അടുത്ത സാറന്മാര് നല്ല നല്ല രീതിയിൽ ഭരണം കാഴ്ചവെക്കട്ടെ. അതിലെനിക്ക് കാഴ്ചവെക്കുമെന്നാണ് എൻ്റെ ഒരു എന്താ മനസ്സിലെ ഒരു ഇത്. നല്ല രീതിയിൽ വരുന്ന സാറുമാരാരായാലും വരുന്ന ഏമന്മാരാരായാലും നല്ല രീതിയിൽ കളി കാഴ്ചവെക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. കാണാം. Millukaran, good bye, signing off.